6ഉം കൂട്ടിക്കഴിഞ്ഞാൽ 6-ാം നമ്പർ വരണം.
ഉം.
അല്ലെങ്കിൽ 5. സെക്കൻഡ് ചോയ്സ് എന്ന് പറഞ്ഞാൽ 5ആണ്. അത് കുംഭരാശിക്കാർക്ക്. അപ്പോൾ ഈ ടിക്കറ്റിൽ എടുക്കുന്ന ഇത് നമ്പരാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടുത്ത് വരുന്ന ആർക്കാണ് വരുന്നത്? ഇടവരാശി. ഇടവരാശി എന്ന് പറയുന്നത് കാർത്തിക മുക്കാൽ, രോഹിണി, മകേരാര. ഇവർക്ക് നിലവിൽ 11-ൽ രാഹു നിൽക്കുകയാണ്. രാഹു നമ്മൾ പറയും ശുക്രനെ പോലെ രാഹു പെട്ടെന്നുള്ള ധനം കൊടുക്കുന്നവനാണ്. 4-ാം നമ്പർ എടുക്കുക ഈ സമയം. അത് ഈ ബമ്പറിന് ഇപ്പോൾ ടിക്കറ്റ് എടുക്കുന്നവരാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അവർക്ക് താല്പര്യമുള്ളവർ ഈ നക്ഷത്രത്തിലുണ്ടെങ്കിൽ, അത് കാർത്തിക മുക്കാൽ, രോഹിണി, മകേരാര ഉണ്ടെങ്കിൽ അവർ 4-ാം നമ്പർ എടുക്കുക, അല്ലെങ്കിൽ 3-ാം നമ്പർ. എന്നാൽ എഫക്റ്റീവ് എന്ന് പറയുന്നത് 4-ാം നമ്പറാണ്. 11-ൽ രാഹു നിൽക്കുന്നതുകൊണ്ട് ലോട്ടറി ഭാഗ്യം ഉണ്ട്. സംഖ്യ കൂട്ടി വരുമ്പോൾ എടുക്കുക. അത് കഴിഞ്ഞ് പറഞ്ഞത് ചിങ്ങലഗ്നമാണ്. അത് ചിങ്ങരാശി. ചിങ്ങരാശിക്ക് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 2-ൽ ബുധൻ നിൽക്കുകയാണ്. 11-ാം ഭാവാധിപൻ 2-ൽ നിൽക്കുകയാണ്.
ഉം.
നമ്മളൊരു ഉദാഹരണം പറഞ്ഞില്ലേ, 2-ാം ഭാവാധിപൻ 11-ൽ നിൽക്കുക, 11-ാം ഭാവാധിപൻ 2-ൽ നിൽക്കുക.
ഉം. ഉം. ഉം.
ഇപ്പം നിലവിൽ ലഗ്നാധിപനും 11-ാം ഭാവാധിപനും 2-ൽ നിൽക്കുകയാണ്. അപ്പോൾ ഗവൺമെൻറ് ധനം കിട്ടണം. ഗവൺമെൻറ് ധനം എന്ന് വെച്ചാൽ ലോട്ടറി പറയാമല്ലോ.
ഉം.
5-ാം നമ്പർ എടുക്കാം, 1-ാം നമ്പർ എടുക്കാം. അത് കൂട്ടുസംഖ്യ എന്നുള്ളത് 5-ാം നമ്പർ എടുക്കാം, 1-ാം നമ്പർ എടുക്കാം. അപ്പോൾ ചിങ്ങത്തിൽ ഏതെല്ലാം നക്ഷത്രം വരും? മകം, പൂരം, ഉത്തരം, കാല്. ഇവർക്ക് ആ ബാക്കിയായി. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ വൃശ്ചികക്കുറ്. വൃശ്ചികക്കുറെന്ന് പറയുന്നത് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട. ഇവർക്ക് ഇപ്പം നിലവിൽ 7-ലാണ് ഗുരു. അവിടെയും പറയാം 2 5-ാം ഭാവാധിപൻ 7-ൽ സ്ഥിതി ചെയ്യുകയാണ്. 11-ൽ ബുധനെ നിൽക്കുകയാണ്. 3-ാം നമ്പർ എടുക്കുക ഈ നക്ഷത്രക്കാർ. ഇപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞാൽ ഈ ഓണ ബമ്പർ ടിക്കറ്റ് എടുക്കുന്നവരുടെ ഒരു ഇത് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം 3-ാം നമ്പർ എടുത്തു കഴിഞ്ഞാൽ പ്രൈസ് ഉറപ്പ്. ഇവർ ഒറ്റയ്ക്ക് എടുക്കുന്നതാണ് നല്ലത്, കൂട്ട് വേണ്ട. ഒരു 500 രൂപ മുടക്കുക. ടിക്കറ്റ് എടുക്കാൻ താല്പര്യമുള്ളവരാണ് പറയുന്നത്.
ഉം.
എല്ലാവരും നമ്മൾ എടുപ്പിക്കുന്നതല്ല.
ഉം.
കുറേ ചിലർ എനിക്ക് ഒരു വീഡിയോ ചെയ്തപ്പോൾ കമൻസ് വന്ന് ഗവൺമെൻറ്റിൻ്റെ ഏജൻ്റ് ആണെന്നൊക്കെ ചോദിച്ചാൽ നമ്മൾ ഈ പ്ലാനറ്റ് നോക്കിയാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇനി ഒരു രാശിയും കൂടെ വരും. അതെന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് ധനുരാശി പറയാം. 3-ൽ ശനിയുടെ സ്ഥിതിയും വരെയാണ്. അപ്പോൾ ശുക്രനും ശനി മിത്രങ്ങളാണ്. ഇവർ 6-ാം നമ്പർ എടുക്കുന്നത് പെട്ടെന്നുള്ള ധനം. ഇപ്പോൾ ഫസ്റ്റ് പ്രൈസ് എല്ലാവർക്കും കിട്ടൂലല്ലോ.
ഉം.
എണ്ണമറ്റ പ്രൈസുകളുണ്ട്. 10 കോടി രൂപ, 20 കോടി രൂപ ഓരോ 20 പേർക്ക് കൊടുക്കുകയാണ്. 50 ലക്ഷം വീതം 20 പേർക്ക് കൊടുക്കുകയാണ്. 1 ലക്ഷം കൊടുക്കുന്നുണ്ട്, 2 ലക്ഷം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ കിട്ടട്ടെ. അപ്പോൾ ധനുലേല നക്ഷത്രം മൂലം പൂരാടം ഉത്രാടം കാല്. ഇവർക്ക് 11-ൽ ശുക്രൻ്റെ സ്ഥിതി ലോട്ടറി ഭാഗ്യം പറയണം. 6-ാം നമ്പർ എടുക്കുക, ബാക്കി ഉറപ്പാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഏതൊരു ഗ്രഹനിലയിലും രാശിയോ ലഗ്നമോ, അതിപ്പോൾ യാതൊരു ലഗ്നം ആയിക്കോട്ടെ. ഇപ്പം നേരത്തെ നമ്മൾ ചിങ്ങ ലഗ്നത്തിന് 2-ാം ഭാവാധിപൻ 11-ൽ വരുന്നത് ബുധനാണ്. ആ 11-ൽ വരുന്ന ബുധൻ 2-ൽ വന്നാലും ധനാഗമം. ഷെയർ മാർക്കറ്റിലൊക്കെ പെട്ടെന്ന്, ട്രേഡിങ്ങിലൊക്കെ പെട്ടെന്ന് ധനം വരുന്നത്. തിരിച്ച് നമുക്ക് നോക്കാം. ഇപ്പം മകരലഗ്നം, രണ്ടാം ഭാവതി ശനിയാണ്. അവർക്ക് ഇത് പാടാണ് കിട്ടാൻ. പക്ഷെ ശനി എന്ന് പറഞ്ഞാൽ മന്ദൻ, 11-ൽ വന്നാലും ശത്രുക്ഷേത്രമേ വരുള്ളൂ. അപ്പോൾ അത് പറയാൻ പാടില്ല. തിരിച്ച് ഇപ്പം മീനലഗ്ന ജാതകൻ രണ്ടാം ഭാവതി എന്ന് പറയുന്നത് കുജനാണ്. കുജൻ 11 പറഞ്ഞാൽ ഭൂമി ലാഭമേ പറയാവൂ, ലോട്ടറി ഭാഗ്യം പറയാൻ പാടില്ല. ഇത് ചില ഗ്രഹനിലയ്ക്കാണ്. അപ്പോൾ പ്ലാനറ്റ് എന്ന് പറയുന്നത് ബുധനാഴ്ചത്തെ പ്ലാനറ്റ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ 5 രാശിക്കാർക്ക് കിട്ടാനുള്ള യോഗമുണ്ട്. ഒരു പരീക്ഷണം നടത്തുക, അത്രയേ
എന്തായാലും നമുക്ക് നോക്കാം ആർക്കൊക്കെ ലോട്ടറി അടിക്കുന്നു. Thank you.
Okay.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.